തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി സമൂഹത്തെ സർക്കാർ വഞ്ചിക്കുന്നുവെന്ന് D C C president V S Joy. Malappuram D C C ഓഫീസിൽ നടന്ന മുൻ സ്പീക്കറും എം പിയുമായ എ സി ജോസിന്റെ ഒൻപതാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഷവും പ്രിയപ്പെട്ട ജോസേട്ടൻ മരണപ്പെട്ട് ഒമ്പത് വർഷം കഴിഞ്ഞു. പക്ഷേ ഒരു വർഷം പോലും മുടങ്ങാതെ മലപ്പുറം ജില്ലയിൽ നല്ല പങ്കാളിത്തത്തോടുകൂടി അദ്ദേഹത്തിന്റെ അനുസ്മരണം, ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ മരിച്ച് മൺമറഞ്ഞു, പക്ഷെ ജോസേട്ടന്റെ അനുസ്മരണം ഒരു വർഷം പോലും മുടങ്ങാതെ, മുറതെറ്റാതെ കൃത്യമായി നമ്മുടെ മലപ്പുറം ജില്ലയിൽ പോലും ആചരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ തൊഴിലാളി നിർമ്മാണ തൊഴിലാളികൾക്കിടയിൽ അദ്ദേഹം പുലർത്തിയ അതിന്റെ സ്വാധീനത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപ്പെടുത്തലായി നമ്മളതിനെ കാണുകയാണ്. ജോസേട്ടനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊക്കെ നിർമ്മാണ തൊഴിലാളികളുടെ പിതാവായി, അതിന്റെ എല്ലാം എല്ലാമായി, ജീവനാഡിയായിട്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. ഞങ്ങളൊക്കെ, ഞങ്ങളുടെ കെ എസ് യു എന്ന് പറയുന്ന, കരീംക്ക ഉൾപ്പെടെ ഞങ്ങളൊക്കെ വളർന്നു വന്നത് കെ എസ് യു എന്ന കളരിയിലൂടെയാണ്. ആ കെ എസ് യുവിന്റെ സ്ഥാപക നേതാവായിട്ടാണ് ജോസേട്ടൻ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് എൻ എ കരീം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ T Kunhamutty, Bhaskaran, T K Velayudhan, P Subramanian, O Girish, C Venugopalan, T T Sachidanandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.